ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഒരു യാത്രയൊക്കെ പോകണമെന്ന്. അതായത് ഭയങ്കര പീസായിട്ടുള്ള, ഭയങ്കര സമാധാനമായിട്ടുള്ള ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ അതും ഒറ്റയ്ക്ക് പോയിരിക്കാനേ ചില സമയത്ത് വല്ലാത്തൊരു മൂഡ് സ്വിങ്സാണ്. അതായത് എന്തെന്നില്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ ഒന്നിച്ച് വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ വിചാരിച്ചു എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് നേരം കുറച്ച് ചില്ല് ചെയ്തിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നേരെ മാനന്തവാടിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാനന്തവാടി നഗരവനം ഇങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലെ ഓരോരുത്തരുടെ റീൽസിലും ഇതിലൊക്കെ ഞാനിങ്ങനെ കാണുന്നുണ്ട്, മാനന്തവാടി നഗരവനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന്. പിന്നെ അവിടെ ആകുമ്പം കുറച്ചും കൂടെ എന്താ പറയുക, നിറച്ചും കാടും ഒക്കെ കൂടെ ആകുമ്പം കുറച്ചിങ്ങനെ നമുക്ക് പീസായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഞാൻ നേരെ രാവിലെ പോയത് മാനന്തവാടിക്കാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളിവിടെയുള്ള അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കുക. ഇനിയിപ്പോൾ ദൂരത്തുനിന്ന് വരുന്നവർക്കാണെങ്കിലും കാണാനൊക്കെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നടക്കുന്ന ഓരോ വഴിക്കും ഇങ്ങനെ ഓരോരോ സംഭവങ്ങളിങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചിലത് ചെടികളെ പറ്റിയിട്ടും ചിലത് ഈ പൂമ്പാറ്റകളെ പറ്റിയിട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെറുക്കണ്ട മനുഷ്യനിർമ്മിത അങ്ങനെ ഓരോന്നിനെ പറ്റിയിട്ട് ഇങ്ങനെ കുറേ കുറേ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഓരോ മരങ്ങൾ, ഓരോ വേരുകൾ, അതിനെ പറ്റിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ കഷ്ടപ്പെട്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ വഴിയേ ബാക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും നമുക്ക് കാണാൻ പറ്റി, ഒരിക്കലും എന്നല്ല, നമുക്ക് പോയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് ആ ചേട്ടൻ്റെ ഇടയിൽപ്പെട്ടു. പക്ഷെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ മാനന്തവാടി ടൗണ് 1895 എന്തോ ഒന്നിലാണ്. ആ ഡേറ്റ് ഞാൻ കറക്റ്റ് നോക്കിയില്ല, നിങ്ങളെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ടൗൺ എപ്പോഴാണ് വന്നത്, അല്ലെങ്കിൽ ഈ ഒരു സംഭവം എപ്പം തൊട്ട് തുടങ്ങിയതാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഈ ചെറിയ ചെറിയ ചെടികൾ തൊട്ട് വലിയ ചെടികൾ വരെ ഓരോ ബോർഡ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തിനെ പറ്റിയിട്ടാണെന്നുള്ളതിൻ്റെ ഓരോ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചെടികളും ആയിക്കോട്ടെ, അതേപോലെ കുറേ ബട്ടർഫ്ലൈസിൻ്റെ അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനെ എല്ലാത്തിൻ്റെയും അവിടെ പ്രത്യേകം പ്രത്യേകം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് കാടാണ് കേട്ടോ. കാടെന്ന് ഇതിൽ ഇങ്ങനെ വലിയ വലിയ മൃഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ കാടായതുകൊണ്ട് തന്നെ പാമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അല്ലാണ്ട് എന്താ പറയുക, വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് പിന്നെ അവർ തന്നെ അവിടെ ബോർഡിൽ എഴുതി തൂക്കുന്നുണ്ട്, നമ്മൾ അവർ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം ഇരിക്കുക, അല്ലാണ്ട് കാടിൻ്റെയൊക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കരുതെന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അതായത് ഒരു ഇത് വിട്ട് അപ്പുറത്തേക്ക് നമ്മൾ കിടക്കരുത്. അങ്ങനെ ഇവിടെ ഒരു ഏറുമാടം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെ നമുക്ക് ജ്യൂസ് കുടിക്കാനുള്ള ആ ഒരു ഏരിയയും പിന്നെ അതേപോലെ കുറച്ച് പൊടി മരുന്നുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഇതിൻ്റെ മേലെ കയറി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. അതിങ്ങനെ മുള കൊണ്ട് ഉണ്ടാക്കിയൊരു സെറ്റപ്പാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ താന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ അവിടുന്ന് നല്ലൊരു അടിപൊളി ലൈമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ചേച്ചി ഉണ്ടായി. ആ ചേച്ചിനോട് കുറേ നേരം പരിചയപ്പെട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. നല്ലൊരു ചേച്ചിയായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് പൊടിമരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിട്ടോ. ഞാൻ പറഞ്ഞ ഈ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്, എൻ്റെ പിമ്പിൾസ് ഭയങ്കരമായിട്ട് മുഖത്തുണ്ട്. അപ്പം അത്
ഗൈസ് അടിപൊളി കേട്ടോ. ഗൈസ് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, സെറ്റാണ്, അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ അവിടെ നിന്ന്. ഇവിടെ ഒരു വർഷമായി തുടങ്ങിയിട്ട് തോന്നുന്നു. ഗൈസ് ഇവിടെ ഇപ്പം ഒരു വർഷം എന്തോ ആയിട്ടോ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പം ഒരു 2-3-4 ദിവസം മുന്നേ ഇതുണ്ട് അവിടെ എന്തൊക്കെയൊക്കെയോ ചെടികളുണ്ട്. അപ്പോൾ ഈ ഒരു 2, 3, 4 ദിവസം മുന്നേ ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസിൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയ ശേഷം ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് അറിയുന്നത്.
ഇവിടെ ഇങ്ങനെ ഈ ഒരു പുലീൻ്റെയൊക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ കാണാൻ നല്ല രസമുണ്ട്. അവിടെ നമുക്ക് തൊടാനൊന്നും പറ്റില്ല, തൊടാൻ അവരിങ്ങനെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ വയനാടിൻ്റെ ചരിത്രമൊക്കെ എഴുതിയ കുറച്ച് ബോർഡുകളുണ്ട് കണ്ടോ. വയനാട് ചരിത്രം 3.
ഗൈസ് കുറേ നടക്കാനുണ്ട്, ക്ഷീണിച്ചു. ഇവിടെ കുറേ ഇങ്ങനെ വയനാടിൻ്റെ ചരിത്രങ്ങളും അതേപോലെ കുറേ ചെടികളെ പേരും ഒക്കെ എഴുതിയിരിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ സംഭവം അടിപൊളിയായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. നടക്കാം.
നടക്കാനാണെങ്കിൽ കുറച്ച് തോനെയുണ്ട് കേട്ടോ. ഇവിടെ ഇതേപോലെ തന്നെ നടക്കുമ്പം ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ മാനിനെ ഓരോ പുലീനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ടില്ലേ, ഈ ഒരു പുലീനെയൊക്കെ അവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഒറിജിനലാണെന്ന് തോന്നുന്നതൊക്കെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും കുറച്ചും കൂടെ നടക്കാനുണ്ട്. അവിടേക്ക് ഇങ്ങനെ ഓരോ ബോർഡും കാര്യങ്ങളും ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ഇത് എന്തായിരുന്നു, കുറുനരിയോ ചെന്നായോ അതിൻ്റെയൊക്കെ വർഗ്ഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ബോർഡും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഈ വലിയ മരത്തിലൊക്കെ ഇങ്ങനെ ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളവിടെ ഈ ഒരു ഇതിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ആ കാട്ടിലേക്ക് ഇറങ്ങരുതെന്ന് കൊടുത്തിട്ട്.
അടിപൊളിയാട്ടോ. നടന്ന് നടന്ന് കുറേ നടക്കാനുണ്ട്.
ഇവിടെ അതേപോലെ നല്ല ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പാമ്പിൻ്റെ വർഗ്ഗങ്ങളെ പറ്റിയിട്ട് കൊടുത്ത ഒരു ബോർഡാണ്. അങ്ങനെ കുറച്ച് നേരം കുറേ നടന്നതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം നടക്കാനുണ്ട്. ഭയങ്കരമായിട്ട് വേർത്തു. അതുപോലെ കുഞ്ഞു കുഞ്ഞു കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ട് ആകെ അലമ്പായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിലർ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ചടപ്പാവുന്നുണ്ട്. അതായത് ഫോൺ ഞാൻ താഴേക്ക് വെച്ചിട്ടാണ് വീഡിയോസ് എടുത്തിട്ടുണ്ടായത്.
ഗൈസ് വേറൊരു സംഭവം കാണിച്ചതാ. ഇവിടെ ഫോറസ്റ്റ് ഫോർ വാട്ടർ കാണിച്ചതാ സംഭവം. കാണുന്നുണ്ടോ? ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചുതരാം കേട്ടോ. ഇവിടെ ഇവർ അനുവദിച്ച് ഇതിൻ്റെ ഇപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റൂല. കാണുന്നുണ്ടോ?
ഗൈസ്, എന്തൊരു രസാന്നറിയോ. ഇൻഷാല്ല ഫാമിലിനെയൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം വരണം.
അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്കായതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായ ഒരു ട്രിപ്പ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇതായിരുന്നു. കാരണം ചില സമയത്ത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്നത് ഏറ്റവും നല്ലത്. കുറേയൊക്കെ നമ്മുടെ മനസ്സ് ഭയങ്കര എന്താ പറയുക, കുറേയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സമാധാനമായിട്ടിരിക്കുമ്പം ഭയങ്കര രസമാണ്. അങ്ങനെ അതാ നമ്മൾ പുറത്തേക്കുള്ള എക്സിറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ എക്സിറ്റ് എത്തിട്ടോ, പുറത്തേക്ക് പോവാണ്.
പോകുന്ന എക്സിറ്റിനവിടെ ഇങ്ങനെ വലിയൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മളിങ്ങനെ വരുന്ന വഴിക്കൊക്കെ ഓരോന്ന്
അങ്ങനെ പോവാണ് ഗൈസ്, പോവാണ്. ഭയങ്കര ഗൈസ്, എൻ്റെ പിമ്പിൾസിനുള്ളൊരു മരുന്ന് കിട്ടിയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. എന്തായാലും അതിപ്പം ഞാൻ എന്താണ് നിങ്ങൾക്ക് പറഞ്ഞില്ല, ഞാൻ ട്രൈ ചെയ്തിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ.
അങ്ങനെ ഇതാ പുറത്തെത്തിയാണ് കേട്ടോ. പുറത്ത് നോക്കുമ്പം ഇതിങ്ങനെ ഒരു എന്തായിരുന്നു അത്, എന്തിൻ്റെയോ ഇങ്ങനെ മാനന്തവാടി എന്തോ ഒരു ഇതാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഒരു വയലിലൊക്കെ പോയി നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ.